ഇവിടെ കിടക്കണേ, അതെടുത്തോണ്ട് പോകും. ഈ ഒച്ച ഇല്ലാതെ ഈ ഒച്ച കെട്ടാനുണ്ടോ?
വേണേ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ
ആ രീതിയിലായി.
ആ ഒരു രീതിയിൽ നമ്മൾ പിന്നെ തലയെക്കെട്ടൊക്കെ കെട്ടി പഠിപ്പിച്ചാൽ മതിയല്ലോ.
ബാക്കിയെല്ലാം അവനിപ്പം ശരിക്കും പറയുന്നതെല്ലാം അനുസരിക്കുന്നുണ്ടല്ലേ? കാട്ടുകൊമ്പൻ എന്നുള്ള ഒരു പേര് മാറി വേണേ നാട്ടുകൊമ്പനാക്കാം.
നിൽക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല. ആനയ്ക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
ആ ശരി ശരി.
ആനയ്ക്ക് സ്ഥലം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചാടി നിലയില്ല അവിടെ. അപ്പം അത് കാരണം ഭയങ്കര പേടിക്കേണ്ട സ്ഥലമാണ് അത്.
ആ ശരി. ആന അങ്ങോട്ട് താഴോട്ടിറങ്ങിയാൽ നിലയില്ല. പീലാണ്ടി എന്നാ കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഒന്ന് ഓടിയെന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടാവില്ല അവിടെ കെട്ടിയപ്പോൾ, അതെന്തായിരുന്നു? എല്ലാം കഴിവും. ഇവനെ കൊണ്ടുപോവോ?
ഇതിനെ കൊണ്ടുപോയി
എന്ന് കൊണ്ടുപോയി?
അതിലെ കഴിഞ്ഞ തിങ്കളാഴ്ച പുള്ളീനെ കൊണ്ടുപോയി തിങ്കളാഴ്ച ദിവസമാ.
അത് ശരി. ആ പുള്ളി എന്നിട്ട് തിങ്കളാഴ്ച അവനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയിട്ട് ഇല്ല എന്തെങ്കിലും പ്രശ്നം വല്ലതും ഉണ്ടോ? പുള്ളി അത് സന്തോഷമായിരുന്നോ? നടത്തുന്ന എപ്പോഴാ?
7:30ആവും.
രാവിലെ 7:30 അല്ലേ?
അപ്പൊ ആൾക്കാരെ കയറ്റി വിടില്ല.
ആ അതിന് മുമ്പല്ലേ? എല്ലാ ദിവസവും നടത്താൻ കൊണ്ടുപോവോ?
ആ എല്ലാ ദിവസവും കൊണ്ടുപോയി. ഞങ്ങള്
പിന്നെ മതപ്പാട് പിന്നെ ഒലിച്ചു തുടങ്ങിയോ?
ഈ തവണ ഉണ്ടായില്ലാന്നേ. കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്ത് ഒലിവ് തീർന്നതാ, ഈ പ്രാവശ്യം ഉണ്ടായില്ല.
പ്രാവശ്യം ഉണ്ടായില്ല. നമസ്കാരം, VM Pradeep media വീണ്ടും സ്വാഗതം. attappadi യെ കിടുകിട വിറപ്പിച്ച 9 പേരെ കൊന്നു എന്ന് ആരോപിക്കപ്പെടുന്ന കൊലയാളി പീലാണ്ടിയെ ഓർമ്മയില്ലേ? ഇപ്പോൾ അവനെ കോടനാട് കപ്രിക്കാട്ട് കാട്ടാന പരിശീലന കേന്ദ്രത്തിലെത്തി ഒന്ന് കാണണം. ആളാകെ മാറി. പാപ്പാൻ അയ്യപ്പൻകുട്ടിയും മുരുകേശനും വനം വകുപ്പ് അധികൃതരും ചേർന്ന് അവനെ അടിമുടി മാറ്റിയെടുത്തു. പീലാണ്ടിയെ നടത്തിക്കാൻ കൊണ്ടുപോകുന്നു. കുളിപ്പിക്കാൻ ആറ്റിൽ മറ്റ് ആനകളെ കൊണ്ടുപോകുന്നത് പോലെ കൊണ്ടുപോകുന്നു. കില്ലാടിയായ ഒരു കാട്ടാന നാട്ടാനയായി മാറി. ഇനി എഴുന്നള്ളിപ്പ് ചട്ടങ്ങൾ പരിശീലിപ്പിച്ചാൽ ക്ഷേത്രത്തിൽ കൊണ്ടുപോകാൻ കഴിയുമെന്നുവരെ തമാശ രൂപത്തിൽ പാപ്പാൻ അയ്യപ്പൻകുട്ടി പറയുന്നു. ഇടയ്ക്ക് ഒന്ന് ഓടാൻ ശ്രമിച്ചതിൻ്റെയും മതപ്പാടിൻ്റെയും ഒക്കെ വിശേഷങ്ങൾ അദ്ദേഹം പങ്കുവച്ചു. ഒരു കാര്യം ഇപ്പോഴും പീലാണ്ടി കാട്ടാന തന്നെ എന്നുറപ്പിക്കുന്നു. ആ സിംഹഗർജനം, അതിന് ഒരു കുറവുമുണ്ടായിട്ടില്ല. ചേട്ടാ, എന്നാണ്ട് വിശേഷമൊക്കെ?
ഞാൻ എനിക്ക് മനസ്സിലായില്ല അവിടെ നിന്ന്.
ഞാൻ കൈ കാണിച്ചായിരുന്നു. എന്തേ മുരുകേശൻ എന്തേ?
അത് ലീവാ.
ആ ശരി. കുളിപ്പിച്ചോ ഇന്ന്?
ആ രാവിലെ പരിപാടി കഴിഞ്ഞു.
ഇപ്പം കുളിപ്പിക്കുന്നുണ്ടോ?
ഇപ്പൊ ഇപ്പൊ വെള്ളം വെച്ച് കഴിഞ്ഞോളൂ.
ആണല്ലേ?
ഇപ്പൊ എല്ലാം കഴിഞ്ഞ്
നടത്തുന്ന എപ്പോഴാ?
7:30ആവും.
രാവിലെ 7:30-ക്കല്ലേ?
അപ്പൊ ആൾക്കാരെ കയറ്റി വിടില്ല.
ആ, അതിന് മുമ്പല്ലേ? എല്ലാ ദിവസവും നടത്താൻ കൊണ്ടുപോവോ?
ആ എല്ലാ ദിവസവും കൊണ്ടുപോകും. ഞങ്ങള് രണ്ടാളും എളുപ്പം കൊണ്ടുപോകും.
ആ ശരി ശരി.
അതില്ലാത്തപ്പോ
എവിടം വരെ പോവും?
അത് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നേരെ നമ്മളിങ്ങോട്ട് വരുന്ന ഇവിടെ അമ്പലമില്ലേ, അവിടെ വരുമ്പോ അങ്ങോട്ട് തിരിഞ്ഞു പോകും.
ആ
ആ ടൈലിട്ട വഴിക്ക് വന്നിട്ട് അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോയിട്ട് അവിടെ തിരിഞ്ഞ് വീണ്ടും അങ്ങോട്ട് പോകുന്നു.
ആ, അപ്പോൾ കുറേ ദൂരമുണ്ട്.
കുറേ ദൂരമുണ്ട്.
ഒരു 2-3 കിലോമീറ്റർ ഉണ്ടോ?
അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 7 കാല് നടക്കണം.
7 ആണല്ലേ? അപ്പം ഇതിന് ഇവിടെ തുറക്കുന്നതിന് മുമ്പാ അല്ലേ? ഇവിടെ തുറക്കുന്നതിന് മുമ്പാ?
ആ ഇവിടെ തുറക്കണ കഴിയുമ്പോ
എവിടെയാ?
നമ്മളിപ്പോ ആന കഴുകണ പുറത്തേക്ക് പോണ വഴിയില്ലേ, അവിടെ പുഴയുണ്ടല്ലോ പിള്ളേരുടെ പാർക്കിനായിരുന്നു, അവിടെ കൊണ്ടുപോയി കഴുകണേ.
ആ ആ, ആനയെല്ലാം കഴുകും. ഇവനെ കൊണ്ടുപോവോ?
ഇതിനെ കൊണ്ടുപോയി.
എന്ന് കൊണ്ടുപോയി?
അതിലെ കഴിഞ്ഞ തിങ്കളാഴ്ച പുള്ളീനെ കൊണ്ടുപോകണ തിങ്കളാഴ്ച ദിവസമാ.
അത് ശരി. ആ പുള്ളി എന്നിട്ട് തിങ്കളാഴ്ച അവനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയിട്ട് ഇല്ല എന്തെങ്കിലും പ്രശ്നം വല്ലതും ഉണ്ടോ? പുള്ളി അത് സന്തോഷമായിരുന്നോ?
വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ആണല്ലേ?
I killer version rider വേമ്പ വേമ്പ ഒരു കാര്യം വേമ്പ.
ആ, പിന്നെ ചേട്ടാ ഒരു ചെറിയ ക്ഷീണം പോലെ.
ആരാ ഇതിനാ?
ഏ ഏ
പ്രായമില്ല ആന, പ്രായമില്ല. പിന്നെ ഇവിടെ ഈ ആളെ ഇവിടെ ഇതായിട്ട് തന്നെ ഇണങ്ങി തിരിഞ്ഞ് വന്നപ്പോഴേക്കേ ഇവിടെ ഇപ്പൊ ഇതൊക്കെ എല്ലാം ഇളങ്ങി തിരിഞ്ഞ് വരണ്ടേ.
ഇവിടെ? ആ ആ
അപ്പൊ കാട്ടിൽ നടന്നാ ഇതൊന്നും കിട്ടൂല. അങ്ങനെ ഒത്തിരി തുടിപ്പിക്കാനും പാടില്ല ശരീരം.
തീർന്നതാണ്.
പിന്നെ മതപ്പാട് പിന്നെ ഒലിച്ചു തുടങ്ങിയോ?
ഈ തവണ ഉണ്ടായില്ലാന്നേ. കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്ത് ഒലിവ് തീർന്നതാ, ഈ പ്രാവശ്യം ഉണ്ടായില്ല.
പ്രാവശ്യം ഉണ്ടായില്ല. ആ, അതെന്ത് പറ്റി?
അത് എന്താണെന്നൊക്കെ അറിയാനുള്ള,
മതപ്പാടിൻ്റെ ഒരു ലക്ഷണം കാണിക്കുന്നില്ല അല്ലേ?
ഒന്നും കാണിക്കണില്ല. പറ ഒരു 2-3 ദിവസം മുമ്പ് ഇച്ചിരി നേരം ഇതൊക്കെ കാണിച്ചായിരുന്നു, കണ്ണൊക്കെ ഒന്ന് വീർത്ത് കിട്ടി ഒരു ഉറക്കം തൂങ്ങലൊക്കെ ഉണ്ടായിരുന്നു.
ആ,
അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നും കാണിക്കുന്നില്ല.
മാറി. ശരിക്കും ആനയ്ക്ക് ഒരു തവണ വന്നു കഴിഞ്ഞാൽ പിന്നെ തുടർച്ചയായിട്ട് വരണ്ടല്ലേ?
തീർച്ചയായിട്ടും പറഞ്ഞതാണ്. പക്ഷെ ഇതിൻ്റെ ഈ ആരോഗ്യസ്ഥിതിയുടെ ഇതൊക്കെ നോക്കിയിട്ട് പ്രായത്തിൻ്റെ ഇത് കാട്ടിക്കിടന്നാണല്ലോ. നമ്മളിപ്പോൾ ഒരു ചെറിയ ആനക്കുട്ടിയൊന്നും അല്ലല്ലോ. ഇതിൻ്റെ പ്രായമൊക്കെ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവാനും സാധ്യത കുറവ്, ചിലപ്പോൾ ഉണ്ടാവാനും മതി. വന്നാലും ഒത്തിരി ഒന്നും വരുമൊന്നുമില്ല.
കുസൃതിയൊക്കെ മാറിയോ?
ആ ചെറിയ കുസൃതിയൊക്കെ പറയും.
ഇപ്പൊ ഒരു പക്വതയായി
ആ അപ്പോൾ ഒരുവിധം ഓടുന്നുണ്ട് വണ്ടി.
ആണല്ലേ? പറയുന്നത് കേൾക്കും.
പറയുന്നത് ഇല്ല, ഞാൻ രാവിലെ ഇട്ട് തീറ്റെടുത്തിട്ട് വെച്ചാ പിന്നെ ഈ പുല്ല് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വെറുതെ കളയുന്നതുകൊണ്ട് ഓരോന്നും എല്ലാം പറ്റിയിട്ടു കാലത്ത് രാവിലെ അഴിക്കും. അത് തങ്ങൾക്ക് ഇവിടെ വന്ന് ഈ പ്ലാവ് ഇവിടെ കിടക്കണം, അത് എടുത്തോണ്ട് പോകും. അവിടെ കെട്ടുണ്ടെങ്കിൽ ആൾക്കാർ അറിയും. ഒച്ച ഞാൻ ഒച്ച
ഈ കുളിപ്പിക്കാൻ കൊണ്ടുപോയപ്പോ അവൻ എങ്ങനെയായിരുന്നു അവൻ്റെ ഒരു ഇത് തോട്ടിലിറങ്ങിയിട്ട്?
പുഴയിലാണ് സാധാ നമ്മളിപ്പോൾ അവിടെ പോണ അതിൽ ചെന്നു കയറൊന്നും നോക്കില്ല.
ആ
പുള്ളിയോട് അവിടെ ഞങ്ങളൊരു കുറ്റിയടിച്ചിട്ടുണ്ട്, അതിലൊന്ന് കൊളുത്തി.
ആ
അത് കഴിഞ്ഞിട്ട് അതൊന്ന് ആദ്യം പറഞ്ഞിരുന്നു. പിന്നെ അവിടെ എത്തി കഴുകി.
വെള്ളത്തിലിറങ്ങി, പൂർണ്ണമായിട്ടും വെള്ളത്തിലിറങ്ങി.
ആ ആ അല്ല, ഇവിടെ വെച്ച് അവിടെ കൊണ്ടുപോകണക്കായി മുമ്പ് കൊണ്ടുപോയത് ഇവിടെ ഈ നമ്മൾ താമസിക്കണില്ല അതിൻ്റെ താഴെ.
അവിടെ കൊണ്ടുപോയി ആദ്യം കഴുകിച്ച് ശീലമാക്കിയിട്ടാണ്
പിന്നെ അപ്പുറം ആരും മറ്റാനകൾ ഇരിക്കണടുത്ത് കൊണ്ടുപോയ.
കൊണ്ടുപോയത്. അതിനുശേഷമാണ് മറ്റേ അവിടെ കൊണ്ടുപോയി ആറ്റി കൊണ്ടുപോയി കുളിപ്പിച്ചത്.
ആ തിങ്കളാഴ്ച ദിവസം അന്ന് ആൾക്കാരൊന്നുമില്ല.
ആ ആ അല്ല, എന്നിട്ട് വെള്ളത്തിൽ ഇരുത്തിയിട്ട് പുള്ളി ഇരുന്നു.
തിങ്കളാഴ്ച ദിവസം നോക്കി കൊണ്ടുപോയി. ആ വെള്ളത്തിലിരിക്കാൻ മടിയൊന്നും ഉണ്ടായി.
നീന്താനോ എല്ലാം ശ്രമിച്ചോ? ഇല്ല, നീന്താനൊന്നും ശ്രമിച്ചില്ല.
ഇല്ല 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 ഇല്ല. അവിടെ നിർത്തി. പിന്നെ രണ്ടുമൂന്ന് വഴി വെള്ളമൊക്കെ ഒഴിപ്പിച്ചു.
ആ
ഞങ്ങൾ ചങ്ങലൊക്കെ വാരിയിട്ടു.
കയറി പോന്നു.
ആ, ഹാപ്പി ആയി പുള്ളി.
പിന്നെ അവിടെ കൊണ്ടുവന്ന് റേഷൻ കൊടുത്തു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നു.
ആ ആ ആ ആ ശരി. അങ്ങനെ പീലാണ്ടി കുളിച്ചു, ആറ്റി കുളിച്ചു ഒരുപാട് നാൾ കൂടി.
ഒരുപാട് നാൾ കൂടിയല്ല, ഈ ഇപ്പം ഈ കഴിഞ്ഞ വർഷം തൊട്ട് പോണ കഴിഞ്ഞ വേനയ്ക്ക് ഞങ്ങൾ ഇവിടെ കഴുകിക്കൊണ്ടിരുന്നത് ഈ താഴെ.
ആ ആ ആ ആ പക്ഷെ ആറ്റി പോകുന്ന ആദ്യമായിട്ടല്ലേ?
കഴിഞ്ഞ വേനയ്ക്ക് ആ ഇത് പുഴയാണല്ലോ.
ആ ആ
നമ്മൾ അന്നേരം കടവുണ്ടാക്കിയത് ഇവിടെ താഴെയായിരുന്നു, ഞങ്ങളെ താമസിക്കുന്നതിൻ്റെ താഴെ.
ആ ആ ആ ആ ആ അത് കഴിഞ്ഞിപ്പോൾ അങ്ങ് ദൂരെ പോയി.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് മറ്റാനകളെ കഴുകണോടത്തേക്ക് പോയി.
ആ ശരി ശരി.
അവിടെ ഇച്ചിരി പ്രകടനം പിടിച്ച പരിപാടിയാണ്. ആദ്യമായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലാത്തതുകൊണ്ട് ഇവിടെ ഇറക്കിയത്.
ആ ആ ആ
അല്ലെങ്കിൽ അവിടെ ഒന്നാമത് നിൽക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല. ആനയ്ക്ക് ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
ആ ശരി ശരി.
ആനയ്ക്ക് സ്ഥലം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചാടി നിലയില്ല അവിടെ. അപ്പം അത് കാരണം ഭയങ്കര പേടിക്കേണ്ട സ്ഥലമാണ് അത്.
ആ ശരി. ആന അങ്ങോട്ട് താഴോട്ടിറങ്ങിയാൽ നിലയില്ലാത്ത സ്ഥലത്തോട്ടിറങ്ങിയാലേ.
ആ അവിടെ അതാണ് ഞങ്ങളവിടെ ഈ കുറ്റി ഉണ്ടാക്കി കെട്ട് ചെയ്തത്.
ആ ആ ആ ആ
അവിടെ പോയാൽ നമുക്ക് നിലയില്ല, ആനയ്ക്ക് നിലയില്ല.
ആ ശരി.
പക്ഷെ പുഴയ്ക്കപ്പെട്ട് പോയ പണി വേണം. അല്ലെ ഇടയൊക്കെ കൂട്ടിയല്ലേ ഇറക്കണേ
ഉം, ഉം.
സംഭവിക്കും.
നല്ല വെള്ളമുണ്ടല്ലോ, എപ്പോഴും നല്ല വെള്ളമില്ലേ അവിടെയൊക്കെ?
ആ അവിടെ ഒരു ഇത്ര വെള്ളം അന്നേരം ഞങ്ങൾ ചെല്ലുമ്പോൾ ഇത്ര വെള്ളം ഉണ്ടായുള്ളൂ, ഈ മുട്ടിന് വെള്ളം ഉണ്ടായി.
ആ മറ്റേ താഴെ നിലയില്ലാത്ത ഇതും ഉണ്ടല്ലേ താഴെ കയം പോലെ.
ആ താഴത്തേക്ക് ആന വെള്ളം ഒഴിക്കുന്ന സ്ഥലം താഴ്ച കൂടുതലാണ്, 20 അടി താഴ്ചയുള്ളത്.
ഉം, ഉം. ശരി.
ഹരിപ്രസാദ് നടക്കണ്ടേ അതിന് അതിൻ്റെ അത് ഇതിൻ്റെ പുറകെ അല്ല, ഇതിൻ്റെ മുമ്പായിട്ടാണ് പുള്ളി നടക്കണേ.
അവൻ്റെ കൂടെയാണ് ഇവൻ നടക്കുന്നത്. ഓ ശരി. ഹരിപ്രസാദിൻ്റെ കൂടെയാണ് പുള്ളി പോകുന്നത്.
ഹരിപ്രസാദും മറ്റാനകളും മുമ്പാണ്, അതിൻ്റെ പുറകെയാണ് ഞങ്ങൾ പോണേ, ഏറ്റവും പുറകെ.
ഏറ്റവും പുറകെ.
ആ താഴെ
താഴെയാണോ ആ വെള്ളം നനയ്ക്കുന്ന പണ്ടത്തെ ആ സ്ഥലത്തോ?
ആ റാമ്പിൽ ആ ഞങ്ങളെ താമസിക്കണേൻ്റെ അങ്ങോട്ട് ഇറങ്ങിപ്പോയെന്നാ കാണാം.
ഉം, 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 ഉം.
അഭിമന്യു
അഭിമന്യു എങ്ങനെയുണ്ട്? കുറേ മാറ്റമായോ അഭിമന്യുവിന്?
ആരാ അഭിമന്യു പിന്നെ മാറ്റമൊന്നുമില്ല. അത് നടക്കുമ്പോൾ അതിന് തോന്നുകയാണെങ്കിൽ അത് തെറ്റും, അതിന് തോന്നണ അതില്ല.
ശരി.
അത് രാവിലെ നടത്തിക്കൊണ്ടിരുന്ന അവരിപ്പോൾ ഈ നീരായപ്പിനെ കെട്ടി.
ആ ശരി.
ഇനിയിപ്പോൾ ഈ തവണ ഇങ്ങനെ ഒലിവ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആന മാറ്റം വരുമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെക്കായി ഒരുവിധം മാറ്റമൊക്കെ ഉണ്ട് ഇപ്പോൾ.
ഉം, ഉം.
കഴിഞ്ഞ പ്രാവശ്യം അന്യായ ഒലിവാണ്, കുളിക്കാത്ത ആനയാണല്ലോ അത്.
പീലാണ്ടി എന്നാ കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഒന്ന് ഓടിയെന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടാവില്ല അവിടെ കെട്ടിയപ്പോൾ, അതെന്തായിരുന്നു?
ഇത് അന്നൊന്നും ഓടിയൊന്നുമില്ല.
പാമ്പിനെ ഇങ്ങനെ വന്നു.
അത് ഓടിയെന്ന് പറഞ്ഞത് മറ്റാന ഞങ്ങളുടെ മറ്റാന നാളെ തന്നെ അങ്ങോട്ട് പോയപ്പോൾ ഒരു ഓട്ടമൊക്കെ ഓടി. അത് പിന്നെ അത് വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ആ ഉള്ളേ.
പീലാണ്ടി ഒന്നും ഓടിപ്പോയൊന്നുമില്ല, കാര്യമായിട്ടൊന്നും പോയൊന്നുമില്ല.
ഉം, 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 ഉം.
അത് ആദ്യമേ കൊണ്ടുപോയ സമയത്തൊരു ചെറിയ പേടിയുണ്ടെന്ന് പോയി മാത്രമേ ഉള്ളൂ. അത് ആ റാമ്പയിലിറക്കിയപ്പോൾ ഈ ഉടുമ്പോ ഏതാണ്ട് ഓടി വന്നാ
ആ ശരി. എന്നാലും ഒന്ന് പേടിച്ചവനല്ലേ?
പേടിച്ച. ഞാൻ ചകിരി എടുക്കാൻ പോയായിരുന്നു.
ഓ ശരി.
ബ്രഷ് എടുക്കാനായിട്ട് ഞാനിങ്ങോട്ട് കയറിപ്പോരലും
അടുത്ത ആളുണ്ടായിരുന്നില്ല.
ഇവൻ കൊളത്താൻ വേണ്ടി പോയതാന്നേ.
ആ ഹാ ഹാ.
അപ്പം ഈ ഒരു ഈ ഇത് കൂട്ട് കര കരാന്ന് പറഞ്ഞിട്ട് ഓടി വന്നു ഈ ഉടുമ്പ്. അപ്പം അന്നേരം പുള്ളി ഒന്ന് പേടിയുണ്ട കത്തി കയറി മാത്രമേ ഉള്ളൂ. അപ്പം തന്നെ പിടിച്ചതിനെ. അപ്പോഴേക്കും കുറേ ആൾക്കാർ വീഡിയോ എടുത്തിട്ടില്ലേ,
ആ, അത് മറ്റേ മനോരമ ചാനലിലൊക്കെ വന്നു.
വീഡിയോ ഉണ്ടായി അതിനകത്ത്. ആ ഇവിടെ വരെ പോയുള്ളൂ, ആ കാട്ടിക്കട ഇച്ചിരിയുടെ പോയുള്ളൂ.
ശരി. കഴിക്കാൻ കൊടുക്കുന്നേ
നിങ്ങൾ കൊടുക്കണ പുല്ല് പ്ലാവില,
ഉച്ച കഴിഞ്ഞ് പുല്ലാണോ?
ഉച്ച കഴിഞ്ഞ് പുല്ല്, രാവിലെ പ്ലാവില.
ആ ശരി. ഓല എങ്ങനെ ഇപ്പം മറ്റേ ഇത് കൊടുക്കത്തില്ല, പനയോലയൊന്നും കൊടുക്കത്തില്ല?
പനയോലൊന്നും കൊടുക്കത്തില്ല. പനയോലൊക്കെ ഡോക്ടർമാർ ആ എരണ്ടക്കെട്ടുണ്ടാവുമെന്ന് പറഞ്ഞാണ് ഡോക്ടർമാരായിട്ട് നിർത്തിയതാ.
എരണ്ടകെട്ടിൻ്റെ പ്രശ്നമായിരിക്കും അല്ലേ? വെള്ളം ഇവന് ഇഷ്ടം പോലെ ധാരാളം കുടിച്ചോളൂ ഈ വേനൽക്കാലത്ത്.
വെള്ളം കുടിച്ചു
ലേലം ചെയ്യുകയാണ് അല്ലേ?
ലേലൊക്കെ ചെയ്യുകയാണെങ്കിലേ ഉണ്ടാവില്ലല്ലോ അത്.
ആ,
ഉണ്ടാവാന്ന് എനിക്ക് വന്നാൽ
വേണേ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
പിന്നെ
ആ രീതിയിലായി.
ആ ഒരു രീതിയിൽ നമ്മൾ പിന്നെ തലയെക്കെട്ടൊക്കെ കെട്ടി പഠിപ്പിച്ചാൽ മതിയല്ലോ.
ബാക്കിയെല്ലാം അവനിപ്പം ശരിക്കും പറയുന്നതെല്ലാം അനുസരിക്കുന്നുണ്ടല്ലേ? കാട്ടുകൊമ്പൻ എന്നുള്ള ഒരു പേര് മാറി വേണേ നാട്ടുകൊമ്പനാക്കാം അല്ലേ?
ആ പിന്നെ ഇതാ 7 കൊല്ലമായില്ലേ, 7 വർഷം കഴിഞ്ഞു.
ആയിട്ടുണ്ടല്ലേ? 7 വർഷമായല്ലേ?
8-ാം കൊല്ലം.
അല്ല, ശരിക്കും ഒരാൾ ഇപ്പം പഴയ പോലെ ആനലെല്ലാം ഉണ്ടായിരുന്നേ ഇനിയും കൊണ്ടുപോയിട്ട് എഴുന്നള്ളിപ്പ് ചിട്ടകളോട് പഠിപ്പിച്ചാൽ മതി അല്ലേ?
ആ
തലക്കെട്ട് കെട്ടുന്നോ മറ്റു കാര്യമൊക്കെ അല്ലേ?
അത് തന്നെ.
പക്ഷെ ഇവന്റെ ശബ്ദം ഇപ്പോഴും ഭയങ്കര ഈ സിംഹഗർജനം പോലെയാണല്ലോ തോന്നുന്നേ.
അതങ്ങനെയാണ്.
കാട്ടിലുണ്ടായിരുന്ന ആ ഒരു ഗാംഭീര്യം ഉണ്ടല്ലേ അവനെ?
ആ ഗാന്ധിയിലാണ് പുള്ളി കാണിക്കുന്നത്.
ആ ഹാ ഹാ. ആ ശബ്ദത്തിലൂടെയാണോ?
അതിലൂടെ ആൾക്കാർ പേടിച്ച് പോകണ ആൾക്കാർ പോവുകയും ചെയ്യും.
ആ ഹാ. ആൾക്കാരെ പേടിപ്പിക്കാനായിരിക്കും ഉദ്ദേശം.
അങ്ങനെ ആയിരിക്കും. ഈ ഒറ്റ അവിടെ കെട്ടാനുണ്ടോ? അന്യായം സൗണ്ടാന്നേ.
പീലാണ്ടിയുടെ 10-ൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. നമസ്കാരം.